ചിക്കു അവിടെ പോയേക്കായിരുന്നു. അവിടെ കേട്ടാ തരാം. കണ്ണിൽ പീള കെട്ടിയണ്ടല്ലോ. ഇടക്ക് തരാട്ടാ മിടുക്കൻ.
കൂട്ടുകാരെ, നമ്മുടെ ചിക്കുമോന് വല്ലാത്തൊരു ഇതിലാണ്. അവന് മഴ പെയ്ത കാരണം കൊണ്ട് കയറി കിടക്കാൻ സ്ഥലമില്ല. അവൻ കിടക്കുന്ന സ്ഥലത്ത് ഇത്തിരി ചോർച്ചയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിറയെ ആളുകളുള്ളത് കൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്.
പോണ്ട മിടുക്കൻ, ഗുഡ് ബോയ്. തരാട്ടാ. വീട്ടു അവിടെ പോയി മതി, ഞാൻ പോണ കേട്ടാ.
കൂട്ടുകാരെ, നമ്മുടെ ലാഭകുഞ്ഞിൻ്റെ അമ്മ ഇവിടെ എങ്ങും ഇല്ല. അവൾ ഈ പരിസരത്തുണ്ട്. പക്ഷേ ഇപ്പോൾ അവൾക്ക് എവിടെയെന്നൊക്കെയോ ആരോ, അവൾ മുമ്പ് എവിടെയോ വീട്ടിലുണ്ടായിരുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു തിരിച്ച് ആ വീട്ടിലേക്ക് തന്നെ പോയി. അവിടെ ഭക്ഷണം കിട്ടുന്നുണ്ട്. അവൾ അവിടെ അന്വേഷിച്ചപ്പോൾ അവൾ ഹോട്ടലിൻ്റെ പരിസരത്ത് വരുന്നുണ്ട്. എപ്പോഴും വയറൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ എന്നാലും ഞാൻ ഫുഡ് കൊണ്ട് വെക്കുന്നുണ്ട് അവൾക്കുള്ളത്. പിന്നെ ദേ നമ്മുടെ
പോണ്ടാ, വയറ് നിറഞ്ഞിരിക്കണ്ടല്ലോ. കഴിച്ചോ. ഏ ചിക്കുവോ? ചിക്കുവിന് തന്നതല്ലേ? പിന്നെ എന്തൊട്ടാ? ഏ പോണ്ടാ വീട്ടുവോ? അവിടെ നിന്ന് കഴിച്ചാ നീ. രണ്ടുപേരും തന്നില്ലേ ഞാൻ? നമ്മുടെ കേശുമോനെ കണ്ടു കിട്ടി. മരുന്നും ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട് പാവം. പോട്ടേടാ കേശുവോ. ജൂലിറ്റൂനൊന്നും കാണാനില്ലല്ല. കേശു അവിടെ നിന്ന് വാലാട്ടിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പം ആ മരുന്ന് രോമം കൊഴിച്ചിലൊക്കെ കുറവുണ്ട് കേശുവിന്. പോണം, കഴിച്ചോടാ.
നമ്മുടെ ബ്ലാക്ക് ഇതേ ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അവന് ആകെ ക്ഷീണിതനായിരുന്നു, ഇപ്പം മിടുക്കനായിട്ട് വരുന്നു. ഞാൻ വിരയുടെ ഗുളികയൊക്കെ കൊടുത്തിട്ടുണ്ട്. പലരും പറഞ്ഞായിരുന്നു അവന് ഗുളികയൊക്കെ കൊടുക്കാൻ.
കൂട്ടുകാരെ, നമ്മൾ ചോട്ടുവിൻ്റെ അടുത്തേക്ക് പോണ്.
ദേ ചോട്ടുമോൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിയാണ്.
നമ്മളിപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളാണ് ചോട്ടിൻ്റെ അടുത്തോട്ട് പോവാറ്.
കൂട്ടുകാരെ, നമ്മുടെ ചോട്ടുമോൻ അവിടെ ഇല്ല, അവൻ നടക്കാൻ പോയേക്കാണ്. അപ്പം നമുക്ക് പിന്നീട് വന്ന് കാണാം. അവന് ആ പരിസരത്തൊക്കെ എല്ലാ സ്ഥ-, പല സ്ഥലത്തും തന്നെ ഓടിപ്പോകുന്നുണ്ട് എന്ന് പറഞ്ഞത് അവർ.
ഇത് ഏ എന്താ കുഞ്ഞിനെ പറ്റിയത്? നൂലൊളിക്കണേ? ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കണില്ലല്ലോ കുഞ്ഞൻ. ഏ എന്തിയേ? എന്താണ് കുഞ്ഞോ? എന്തിയേ? എന്തിയേ? ഏ ഏ?